ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഈ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ടാണ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെയാണ് ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി അഥവാ ബിനൈൻ പ്രോസ്റ്റേറ്റിക് എൻലാർച്ച്മെൻറ്റ് എന്ന് പറയുന്നത് പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റിക് ഗ്ലാൻഡിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സെമൻ പ്രൊഡക്ഷനെ സഹായിക്കും അവരുടെ യൂറിനറി ബ്ലാഡറിന്റെ തൊട്ട് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഒരു യൂറേത്രൽ ട്യൂബ് പാസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക യൂറിനറി ബ്ലാഡർ ആണെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നതാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ യൂറേത്രൽ ട്യൂബ് അല്ലെങ്കിൽ മൂത്ര നാളി പാസ് ചെയ്യുന്നത് ഈ ഒരു പ്രോസ്റ്റേറ്റിക് ഗ്ലാൻഡിന് ഒരു എൻലാർജ്മെന്റ് അല്ലെങ്കിൽ അതിനൊരു ഇൻഫ്ലമേഷൻ നീർക്കെട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തൂടെ പാസ് ചെയ്യുന്ന ആ യൂറേത്രൽ സ്ട്രക്ചറിന് കംപ്രഷൻ വരുന്നു അല്ലെങ്കിൽ അത് ബ്ലോക്ക് ആവുന്നു അപ്പോൾ എന്താ യൂറിനറി റിലേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് ഈ മെയിൽസിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അതായത് ലോവർ യൂറിനറി ട്രാക്റ്റ് ആണ് പ്രധാനമായിട്ടും അവർക്ക് ഉണ്ടാവുക യൂറിനറി സിംറ്റംസ് എന്ന് പറയുമ്പം അവർക്ക് മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു ചിലർക്ക് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും അവർക്ക് ഒരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാവില്ല അതായത് യൂറിനേറ്റ് ചെയ്തു എന്നുള്ള ഒരു എംറ്റിങ് ഫീലിംഗ് ഉണ്ടാവില്ല സ്റ്റിൽ അവരെ ബ്ലാഡറിൽ യൂറിൻ എക്സിസ്റ്റ് ചെയ്യുന്ന പോലെ തോന്നും ചിലർക്ക് മൂത്രം ഒഴിക്കുമ്പം തന്നെ രക്തം വരാനുള്ള ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ ഹെമറ്റൂറിയ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ചിലർക്ക് ലോവർ ബാക്ക് പെയിൻ ഉണ്ടാകാം അതായത് അതി കഠിനമായിട്ടുള്ള നടുവേദന ഉണ്ടാവാം ചിലർക്ക് മൂത്രം കെട്ടിക്കിടന്നിട്ട് അല്ലെങ്കിൽ മൂത്രം സഞ്ചിയിൽ ആ ഒരു മൂത്രം കെട്ടിക്കിടന്നിട്ട് അവർക്ക് കോംപ്ലിക്കേഷൻസ് ആയിട്ട് കിഡ്നി സ്റ്റോണിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇനി യൂറിനറി ഈ ഒരു കംപ്രഷൻ അല്ലെങ്കിൽ ഈ ഒരു എൻലാർജ്മെൻറ്റ് കാരണം ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ കാരണം ആ ഒരു പ്രഷർ അല്ലെങ്കിൽ ആ ഒരു എൻലാർജ്മെൻറ്റ് കാരണം ലോവർ ബാക്കിലേക്ക് ഒരു പ്രഷർ വരും അപ്പം കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാതെ കിഡ്നി റിലേറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി ഫെയിലറിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഈ ഒരു പ്ലോസ്റ്റേറ്റ് ഗ്രന്ഥി സെമൻ പ്രൊഡക്ഷനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഇവർക്ക് ഈ ഒരു പ്ലോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകുമ്പോൾ അവർക്ക് സെക്ഷൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇൻഫെർട്ടിലിറ്റിയിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഒരു കോംപ്ലിക്കേഷൻസ് എന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ്സ് ഒക്കെ പറയാം അതായത് കിഡ്നി സ്റ്റോൺ എന്ന് പറയാം സെക്ഷുവൽ കംപ്ലൈൻറ്റ്സ് ഉണ്ടാവാം ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാം അല്ലെങ്കിൽ ലോവർ ബാക്ക് പ്രഷർ കാരണം കിഡ്നി ഫെയിലർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് എന്ന് പറയും സിംറ്റംസ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു മൂത്ര ഒരു ബുദ്ധിമുട്ട് മൂത്ര ഒഴിക്കുമ്പോൾ ചിലർക്ക് വേദന ഉണ്ടാവാം ഒരു ഫുൾ കംപ്ലീറ്റ് ആയിട്ട് യൂറിൻ പോവാത്തൊരവസ്ഥ വരുന്നു അല്ലെങ്കിൽ യൂ യൂറിൻ്റെ ആ ഒരു ഫ്ലോ അല്ലെങ്കിൽ യൂറിൻ്റെ ഫ്ലോ ഭയങ്കര അല്ലെങ്കിൽ സ്ട്രീം ഓഫ് യൂറിൻ വളരെ വീക്കാവുക അല്ലെങ്കിൽ മൂത്രമൊഴിച്ചു കഴിഞ്ഞാലും അവിടെ ഉള്ള പോലെ തോന്നും ബ്ലാഡർ ഫുള്ളി എംറ്റി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു രാത്രിയിലാണ് ഇവർക്ക് ഈ യൂറിനറി കംപ്ലൈൻറ്റ്സ് അധികമായിട്ടുണ്ടാവുക യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് പിന്നെയും ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ റെക്കറൻറ്റായിട്ട് അവർ കിടന്നുറങ്ങിയ സമയത്ത് എഴുന്നേറ്റ് ഈ ടോയ്ലറ്റ് പോകുന്ന ഒരവസ്ഥ വരുന്നു ഇത്തരം ലക്ഷണങ്ങളൊക്കെയാണ് ഈ ബിനൈൻ പ്രോസ്റ്റേറ്റിക് എൻലാർജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ബിനൈൻ കണ്ടീഷനിൽ നമുക്ക് പുരുഷന്മാരിൽ കാണപ്പെടുന്നത് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലായിട്ടുള്ള പുരുഷന്മാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ആ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ബിക്കോസ് ഒരു ഫോർട്ടി അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഏജ് അബവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ചെറിയ ചെറിയ വീക്ക്നെസ് ഉണ്ടാവും ആ വീക്ക്നെസ് അല്ലെങ്കിൽ ആ ഒരു വീക്ക്നെസ് അതിൻ്റെ ഒരു ട്രിഗറിംഗ് ഫാക്ടറാണ് അതിലൂടെ തന്നെ അതിനൊരു വീക്ക് ആ ഒരു ഇൻഫ്ലമേഷൻ ിലേക്ക് അത് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഈ ഒരു നീർക്കെട്ട് വന്നു കഴിഞ്ഞാലാണ് ഈ യൂറിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഞാൻ പറഞ്ഞു ഈ യൂറിനറി ബ്ലാഡറിന്റെ താഴെയായിട്ട് ഒരു വാൽനട്ട് ഷേപ്പിലാണ് ഈ ഒരു പ്രോസ്ടഗ്രന്തി സ്ഥിതി ചെയ്യുന്നത് ഇതില് ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു എൻലാർജ്മെന്റ് ഉള്ളത് അതൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കോസസ് മാത്രമാണ് അത് നോൺ ക്യാൻസറസ് ഗ്രോത്ത് ആയിരിക്കും റിമെയിനിങ് ഒരു ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ ഒരു ക്യാൻസറസ് ഗ്രോത്ത് ആവുന്നുള്ളൂ അപ്പോൾ ക്യാൻസറസ് ഗ്രോത്ത് ആണെങ്കിൽ നമുക്കൊരു ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ ചെയ്യുക ചെയ്തതിന് ശേഷം ആ ഒരു ഏരിയയിലെ റീജ്യൻ എടുത്തിട്ട് നമുക്ക് ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ അത് ട്യൂമറസ് ആണോ അല്ലെങ്കിൽ സ്പ്രെഡിങ് ആണോ അല്ലെങ്കിൽ മാലിഗ്മെൻറ്റ് സ്റ്റേജിലോട്ട് കടന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും ഇത് കൂടെ ഇതല്ലാതെ അതായത് ഈ ക്യാൻസറസ് അല്ലെങ്കിൽ റിമൈനിങ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നോൺ ക്യാൻസറസ് ഗ്രോത്ത് ആണെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പം ആ ഡോക്ടർ യൂറിൻ എക്സാമിനേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറയും അപ്പോൾ മൂത്രത്തിൽ എന്തെങ്കിലും പഴുപ്പോ അല്ലെങ്കിൽ പസ്സൽസോ എപ്പിത്തീലൽ സെൽസോ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഒക്കെ കണ്ടൻറ് ഉണ്ടെങ്കിൽ മൂത്ര റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മൂത്രനാളിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം അതേപോലെ തന്നെയാണ് ഈ ബിനൈൻ കം ഉള്ള പുരുഷന്മാരിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്ര യൂറിനേറ്റിംഗ് ഇൻഫെക്ഷൻസ് ഉണ്ടാവും യു ടി ഐ പോലത്തെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടുതലാണ് ബിക്കോസ് അവരെ ബ്ലാഡറിൽ ഈ യൂറിൻ ഇങ്ങനെ തങ്ങി നിൽക്കുമ്പം അവിടെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ആ പേഷ്യൻസിനെ ഡെവലപ്പ് ചെയ്യാം അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ മൂത്ര ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഈ മൂത്ര ഒഴിക്കുമ്പം വേദന തോന്നുന്നു അല്ലെങ്കിൽ മൂത്ര ഒഴിക്കാനുള്ള ആ ഒരു എമർജൻസി നഷ്ടപ്പെടുന്നു ചിലപ്പോൾ മൂത്രം ഒരു ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് വരുന്നു മൂത്രം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ അത് കംപ്ലീറ്റ് ആവാതെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഡ്രിബ്ലിങ് ഓഫ് യൂറിൻ എന്നൊക്കെ പറയും ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പം അവർക്ക് ഇൻഫെക്ഷൻ വരാൻ അല്ലെങ്കിൽ യു ടി ഐ പോലത്തെ ഇൻഫെക്ഷൻസൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പം ഈ ഒരു പേഷ്യൻസിൽ ഇങ്ങനത്തെ ഒരു ബിനൈൻ ഉള്ള പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ അവരെ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യും അതിനുശേഷം അവർ ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ ചെയ്യും അതായത് ആനസ് ആനസ്ട്രീജനിലോട്ട് ഹാൻഡ് ഇൻസേർട്ട് ചെയ്തിട്ട് അവരെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീനെ എക്സാമിൻ ചെയ്യും എക്സാമിൻ ചെയ്യുമ്പം എന്തെങ്കിലും എക്സ്ട്രാ ഗ്രോത്തോ അല്ലെങ്കിൽ എക്സ്ട്രാ ട്യൂമറസ് ഗ്രോത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പോളിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു എക്സാമിനേഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റാണ് പ്രോസ്റ്റേറ്റിക് സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ആൻറ്റൻ പ്രോസ്റ്റേറ്റിക് ബ്ലാൻ്റിൻ്റെ അകത്ത് കാണപ്പെടുന്ന ഒരു ആൻറ്റിജനാണ് അപ്പം ഇതിൻ്റെ അകത്ത് വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതായത് ഒരു വൺ പോയിൻറ് ഫൈവിനേക്കാട്ടൊക്കെ കൂടുതലാണെങ്കിൽ ആ ഒരു പ്രോസ്റ്റേറ്റിക് ഇൻഫ്ലമേഷൻ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റോസ്കോപ്പി അതായത് ബ്ലാഡറിൻ്റെ ഒരു സ്കാനിങ് മെത്തേഡാണ് ഈ സിസ്റ്റോസ്കോപ്പി എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അപ്പം ബ്ലാഡറിന് എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി അല്ലെങ്കിൽ ബ്ലാഡറിന് എന്തെങ്കിലും സ്ട്രക്ചറൽ ചേഞ്ചസോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ സിസ്റ്റോസ്കോപ്പിയിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് അപ്പോൾ ഇത്തരം ടെസ്റ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ടെസ്റ്റിലൂടെ ഒക്കെ തന്നെയാണ് നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും നീർക്കെട്ടോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഗ്രോത്തോ അതിന് എന്തെങ്കിലും ഡിഫോമിറ്റി ഉണ്ടോ എന്ന് അറിയാൻ പറ്റുന്നത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇൻഫ്ലെയിംഡ് ആവാൻ പല കാരണങ്ങളുണ്ട് പുരുഷന്മാരിൽ മെയിൻ ആയിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഏജിങ് പ്രോസസ്സാണ് അതായത് ഒരു ഫിഫ്റ്റി പേഴ്സ ഏജ് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് എബവ് ആവുമ്പോൾ അവരെ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ ഒരു ഒരു ഫംഗ്ഷനിങ് കുറച്ചൊരു വീക്ക് ആവും അപ്പോൾ അവർ ഏജിങ് പ്രോസസ്സാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കഹോളിക് അഡിക്ഷൻ അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പുക വലിക്കുന്ന ആളുകളിലും ഇന്നത്തെ പഠനം പറയുന്നത് ഈ ോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഇൻഫ്ലമേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവരെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പം എന്തെങ്കിലും അവർ അമിതമായിട്ട് ഇന്നത്തെ ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുമ്പം ഈ പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന ബർഗർ പിസ്സ അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഐറ്റംസ് ആയിട്ടുള്ള ഈ കൊക്കോ കോള പെപ്സി സെവനപ്പ് പോലത്തെ ഡ്രിങ്ക്സ് ഐറ്റംസ് കഴിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഫ്രൈഡ് ഐറ്റംസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്രിൽഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുക ും ഇത്തരം പ്രോസ്റ്റേറ്റിൽ ഇൻഫ്ലമേഷൻ വരാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ് അതേപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ആളുകൾ ഒരുപാട് ചായയെ കാപ്പിയൊക്കെ കുടിക്കുന്ന ആളുകൾ അതിൽ കൂടുതലായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് അപ്പോൾ അതുമൂലം ഈ ഒരു ഇൻഫ്ലമേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊന്നാണ് നമ്മൾ ഫുഡിൽ നമ്മൾ ആഡ് ചെയ്യുന്ന അമിതമായിട്ടുള്ള സ്പൈസസ് അതായത് സ്പൈസി ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് എടുക്കുക എരിവ് അടങ്ങിയിട്ടുള്ളതും പുളിപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിലും ഇതിൽ ഹോർമോണൽ ഇംബാലൻസ് വരാം ഹോർമോണൽ ഇംബാലൻസ് കാരണം ഈ ഒരു ഫ്രീ റാഡിക്കിൾസും അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഒക്കെ ബോഡിയിൽ ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഒരു വാട്ടർ ഇൻടേക്ക് അതായത് നൈറ്റിൽ നമ്മൾ ഓവറായിട്ട് വാട്ടർ ഇൻടേക്ക് എടുത്തുകഴിഞ്ഞാൽ വെള്ളം അധികമായിട്ട് എടുത്തുകഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ ഉണ്ടാകുന്ന ആ ഒരു ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റേബ് ആവുള്ളൊരു ചാൻസസ് ഉണ്ട് അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റെക്കറൻ്റ് ആയിട്ട് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ചാൻസസ് വരുന്നു അപ്പം ഒരു സ്ലീപ്പ് പാറ്റേൺ തന്നെ ഡിസ്റ്റേബ് ആകുന്നു സിക്സ് ടു എയിറ്റ് അവേഴ്സ് ഉറങ്ങുന്നത് നമ്മൾ ചിലപ്പോൾ ഒരു ത്രീ ടു ഫോർ അവേഴ്സും നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ അപ്പോൾ സ്ലീപ്പ് ഡിസ്റ്റേബ് ആവുന്നു സ്ലീപ്പ് ഡിസ്റ്റേബ് ആകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് രാത്രിയിൽ അതായത് ഫുഡ് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ അമിതം ായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസ്റ്റേറ്റിക് ഇൻഫ്ലമേഷൻസ് ഉണ്ടുള്ള ആളുകളിൽ ആ ഒരു വാട്ടർ ഇംബാലൻസ് വരുമ്പം അവർക്ക് അമിതമായിട്ട് ടോയ്ലറ്റിൽ പോകാനില്ല അല്ലെങ്കിൽ ഇങ്ങനെ മൂത്രശങ്ക അമിതമായിട്ട് വരുന്നു ഇനി ടോയ്ലറ്റ് പോയാലും അവർക്ക് ഒരു ഒരു എംറ്റീയിങ് ഫീലിംഗ് ഇല്ലാത്തൊരവസ്ഥ വരാറുണ്ട് എംറ്റീങ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ചില ചില ആളുകൾക്ക് തോന്നും മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും സ്റ്റിൽ ദേ വാണ്ട് ടു ഗോ ടു ടോയ്ലറ്റ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നു അതും നൈറ്റ് ടൈമിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിലൊക്കെ നമ്മൾ ധാരാളം ഉപ്പ് അതായത് സാൾട്ട് അടങ്ങി സാൾട്ട് കണ്ടന്റ് കൂടിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുവാണെങ്കിലും അതൊരു ട്രിഗറിങ് ഫാക്ടറാണ് ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരാൻ പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാസ്റ്റ് ഫുഡിൽ വരുന്നതിന് നമ്മൾ ഹൈ ഹൈ കലോറി അല്ലെങ്കിൽ ഹൈ ഫാറ്റി ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ ഫാറ്റി ഫുഡെന്ന് പറയുമ്പം ഇന്നത്തെ ഈ ഒരു അതിൽ വരുന്നതാണ് ഈ പിസ്സ ബർഗർ പോലത്തെ അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസും അല്ലെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും മട്ടണും ഒക്കെ അല്ലെങ്കിൽ റെഡ് മീറ്റൊക്കെ ഉണ്ടെങ്കിലും അതും കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് അല്ലെങ്കിൽ അത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പം നമുക്ക് അറിയാം ഈ വാട്ടർ ഇൻടേക്ക് അല്ലെങ്കിൽ ഈ തെറ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇംപ്രോപ്പറായിട്ടുള്ള നമ്മളെ സ്റ്റീ സ്ലീപ്പ് അതുപോലെ വാട്ടർ ഇൻടേക്ക് പറയാം പിന്നെ ഈ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കൂടുതലായിട്ടും എടുക്കുക സ്പൈസി ഐറ്റംസ് ഓയിലി ഫുഡ് ഐറ്റംസ് ഇതൊക്കെ ഇത് ഈ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടർ അല്ലെങ്കിൽ ഇതിനെ അഗ്രിവേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇതൊക്കെയാണ് ഇത് കൺട്രോൾ ചെയ്ത് ഉള്ളൂ നമുക്ക് ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡയറ്റിൽ നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക അല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന ഫുഡ് ഐറ്റംസ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക അതായത് ഫ്രൂട്ട്സ് ആയിട്ടും വെജിറ്റബിൾസ് ആയിട്ടും സീഡ് ഐറ്റംസ് ആയിട്ടും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇൻഫ്ലമേറ്ററി ഈ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്വെല്ലിംഗ് നമുക്ക് കുറയ്ക്കാൻ പറ്റും അതോടൊപ്പം തന്നെ അതിന് അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു സിംറ്റംസിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റും ഈ ഒരു പ്രോസ്ട്രേ ഗ്രന്ഥി തന്നെ പല സ്റ്റേജിലായിട്ടുണ്ട് മൈൽഡ് മോഡറേറ്റ് സിവിയർ ഇനീഷ്യലി ഈ പേഷ്യൻറ്റിന്

ഈ ഒരു യൂറിൻ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ അവർക്ക് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ അവൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു സ്റ്റോൺ വരാനുള്ള ചാൻസ് അതായത് കാൽഷ്യം ഓക്സിലേറ്റ് പോലത്തെ സ്റ്റോൺ ഒക്കെ കിഡ്നിയിൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ കിഡ്നിയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിഡ്നി ഫെയിലർ ഡാമേജ് ചെയ്യും കിഡ്നി ഫെയിലർ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് കിഡ്നി ഫെയിലർ എന്ന് പറയുമ്പോൾ എന്നാൽ നമുക്ക് യൂറിനറി ഔട്ട്പുട്ട് ഒരു കണ്ടീഷൻ നോർമൽ യൂറിനറി ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ വൺ ടു വൺ പോയിൻ്റ് ഫൈവ് ലിറ്റർ ആണ് അപ്പം ആ ഒരു യൂറിനറി ഔട്ട്പുട്ട് തന്നെ ഔട്ട്പുട്ടിലേക്ക് തന്നെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഒരു ഒലിഗോ യൂറിയ എന്നുള്ള കണ്ടീഷനിലേക്കൊക്കെ വരാറുണ്ട് അതിൽ ഒലിഗോ എന്ന് പറഞ്ഞാൽ ഒരു ഫോർ ഹൺഡ്രഡ് എം എൽ അത്രയും ഔട്ട് കുറയും യൂറിനറി ഔട്ട്പുട്ട് കുറയുന്ന ഒരു അവസ്ഥയിലൊക്കെ ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ ഈ ഒരു ഇത് കാണിക്കാൻ ചാൻസസ് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് പ്രോസ്റ്റഗ്രാന്തിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റിൽ ഒരിതുമാണ് നമുക്ക് സ്കാനിങ് ചെയ്യാം അതായത് വയറിനൊരു അൾട്രാസോണോഗ്രഫി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഓഫ് അബ്ഡമൻ ആൻഡ് പൽവിസിൻ്റെ ഒരു സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ പെൽവിക് റീജിയണിൽ സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ള ഓർഗൻസിൻ്റെ എല്ലാതിൻ്റെയും ഡീറ്റെയിൽസ് അതിൽ വരും അതിലാണ് എന്തെങ്കിലും ഫംഗ്ഷൻസ് യൂറിനറി ബ്ലാഡർ യുറേറ്റർ ഫീമെയിൽസിലാണെങ്കിൽ ഓവറി യൂട്രസ് മെയിൽസിലാണെങ്കിൽ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ അറിയാൻ പറ്റും അപ്പം ഈ ഒരു സ്കാനിങ്ങിലൂടെ തന്നെ അതിൻ്റെ അകത്ത് നമുക്ക് റിപ്പോർട്ട് പ്രകാരം അതിലെഴുതിയിട്ടുണ്ടാവും ഇൻഡിക്കേറ്റഡ് എന്ന് പറഞ്ഞിട്ട് പ്രോസ്റ്റേ പ്രോസ്റ്റൈറ്റ് മെഗാലി അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എല്ലാർഷ്മൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ റിപ്പോർട്ടിൽ എഴുതി കാണിക്കുന്നതാണ് അപ്പം ഈ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഇൻഫ്ലമേറ്ററി ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണ് മൈൽഡ് ആണോ മോഡറേറ്റ് ആണോ ആണോ ഏത് സ്റ്റേജ് ആണെന്ന് നമുക്ക് സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റും ഇനി നമുക്ക് ഒരു നോൺ ക്യാൻസറസ് അല്ലെങ്കിൽ ക്യാൻസറസ് ഗ്രോത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് അതൊരു ട്യൂമർ സ്റ്റേജിലോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബയോപ്സി എടുക്കാം ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതൊരു ഡിഫ്രൻഷിയേറ്റിംഗ് ആണോ അല്ലെങ്കിൽ മാലിംഗ്നിൻ സ്റ്റേജിലുണ്ടോ അല്ലെങ്കിൽ ബിനൈൻ സ്റ്റേജിൽ തന്നെയാണോ എന്ന് അറിയാൻ സഹായിക്കുന്നതാണ് യൂഷ്വലി ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊരു ബിനൈൻ സ്റ്റേജാണ് ആണ് നോൺ ക്യാൻസർ ഗ്രോത്ത് ആണ് അപ്പോൾ നമുക്ക് അധികം പേടിക്കാനൊന്നുമില്ല നമുക്ക് ആ ഒരു സിംറ്റംസിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ഇതൊരു ഏജിങ് കംപ്ലൈൻറ്റും കൂടിയാണ് ഏജിങ് പ്രോസസ്സിൽ ഉണ്ടാകുന്ന ഒരു ഒരു ഡിഫോമിറ്റി അല്ലെങ്കിൽ ഒരു കംപ്ലയിൻ്റ് കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരി ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമുക്കിതിനെ അസുഖത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും റിമൈനിങ് നമുക്ക് നമുക്ക് മെഡിസിൻസോ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും ഡയറ്റിലൊക്കെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തിന് നമുക്ക് കണ്ട്രോള് ചെയ്യാൻ പറ്റും ഇനി ഇത്തരം പേഷ്യൻസ് അല്ലെങ്കിൽ ഈ ഒരു ഹെപ്പാ പ്രോസ്ട്രേറ്റ് എൻലാർജ്മെൻ്റ് ഉള്ള ആളുകൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അവർ ഫോക്കസ് ചെയ്യേണ്ട ഡയറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഡയറ്റ് എന്ന് പറയും അവർ ഒഴിവാക്കേണ്ട ഒരു ഡയറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടർ ആയിട്ടുള്ളതാണ് ഈ ഫ്രൈഡ് ഫുഡ് അല്ലെങ്കിൽ ഹൈ ഓയിലി ഫുഡായിട്ടുള്ളത് അല്ലെങ്കിൽ ഹൈ ലോ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതായത് ലോ ഫൈബറിന് പകരം ഹൈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക ഫാറ്റി ഫുഡ് ആണെങ്കിൽ ഫാറ്റി ഫുഡ് ഒഴിവാക്കിയിട്ട് നല്ല ഹെൽത്തി ഫാറ്റ്സ് അൺഹെൽത്തി ഫാറ്റിന് പകരം ഹെല്ത്തി ഫാറ്റ്സ് നമ്മളെ ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക അതുപോലെ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതായത് നമ്മളിപ്പം ചിക്കൻ ആയാലും ഫിഷ് ഐറ്റംസ് ആയാലും നന്നായി ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന ആളുകളായിരിക്കും അതും ഇങ്ങനത്തെ റിഫൈൻഡ് ഓയിൽസ് ഒക്കെ വെച്ചിട്ടായിരിക്കും അവർ ആ ഒരു ഓയിൽ കുക്ക് ചെയ്യുന്നത് പകരം നമുക്ക് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ട് അതും ഡീപ്പ് ഫ്രൈ ഒഴിവാക്കിയിട്ട് ഒരു ഷാലോ ഫ്രൈ അത് ചെയ്യുന്നത് നല്ലതാണ് കഴിവതും ഓയിലി ഫുഡ് ഒഴിവാക്കാൻ ശ്രമിക്കാം മറ്റൊന്നാണ് സ്പൈസി ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള ഇത്തരം ന്യൂഡിൽസും അല്ലെങ്കിൽ പിസ്സ ബർഗർ പോലത്തെ ഇങ്ങനത്തെ മോർ സ്പൈസസ് ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ മോർ മസാലാസ് ആഡ് ചെയ്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ബിക്കോസ് ആ ഒരു ഫുഡാണ് പല അസുഖങ്ങളിലേക്കും ലീഡ് ചെയ്യുന്നത് ഇന്നത്തെ ഒരു ഇതിനെ അതായത് ഇന്നത്തെ ഒരു ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളും ജീവിക്കുന്നത് ഫുഡ് ഹോട്ടൽ ഫുഡിനെ തന്നെയാണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഹെൽത്തി ഫുഡിനെ ആരും ഡിപ്പെൻഡ് ചെയ്യാറില്ല അതുകൊണ്ട് അതുമൂലം തന്നെ നമുക്ക് ഇതും അല്ല ഇതിനെ ആയിട്ടുള്ള ഇതിനോടനുബന്ധിച്ചിട്ടുള്ള പല അസുഖങ്ങളും വരാറുള്ള

അപ്പം നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ഒഴിവാക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക ഇനി ചായയും കാപ്പിയും ഒക്കെ ഡെയിലി നമ്മളൊരു നാലോ അഞ്ചോ നേരമൊക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒരു ഒരു നേരമൊക്കെ നമുക്ക് കുറയ്ക്കാൻ നോക്കുന്നത് അത്രയും നല്ലതാണ് ബിക്കോസ് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഇത്തരം ഇത് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അപ്പം ചായയും കാപ്പിയും ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരു നേരം അല്ലെങ്കിൽ ഒരു രാവിലെയോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഈവനിങ് ആയിട്ടുള്ള ഒരു ചായോ കാപ്പിയോ എടുക്കുന്നത് നല്ലതാണ് ആൽക്കഹോളിക് അഡിക്ഷനും സ്മോക്കിങ്ങും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ഒരു കാരണ ഒരു ഫാക്ടറാണ് ബിക്കോസ് അത് ഏറ്റവും കൂടുതൽ ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കഴിഞ്ഞ് നമുക്ക് ഫാറ്റി ലിവർ പോലത്തെ അസുഖങ്ങളും അല്ലെങ്കിൽ സിറോസിസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനി നമ്മൾ ഡയറ്റിൽ ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും നമുക്ക് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല അപ്പോൾ വെജിറ്റബിൾസിൽ നോക്കുമ്പം നമുക്ക് ടൊമാറ്റോ കഴിക്കാം ടൊമാറ്റോൻ്റെ അകത്ത് ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടൻറ് അടങ്ങിയിട്ടുണ്ട് ഇത് ഇതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയാണുള്ളത് അതായത് ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പം നീർക്കെട്ട് ഉണ്ടാക്കുന്നത് ഈ നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ ലൈക്കോപ്പിൻ ഉള്ള ഈ ടൊമാറ്റോ ഇപ്പോൾ ടൊമാറ്റോ ആ ഉള്ള ഭക്ഷണങ്ങൾ ടൊമാറ്റോട്ടുള്ള കറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തോരനായിട്ടൊക്കെ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ തന്നെയാണ് വെള്ളരിക്ക കഴിക്കുന്നതും നല്ലതാണ് ഇതും ഇതുപോലത്തെ ഇൻഫ്ലോ ആൻറ്റി ഇൻഫ്ലൊമേറ്ററി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതാണ് അതേപോലെ തന്നെയാണ് വെജിറ്റബിൾസിൽ നമുക്ക് കഴിക്കുന്നത് വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ക്യാരറ്റ് ഇത് ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതോടൊപ്പം തന്നെ നമ്മളെ കണ്ണിൻ്റെ അതായത് അയിൻ്റെ ഹെൽത്ത് ഇൻക്രീസ് ചെയ്യുന്നതും ഈ ക്യാരറ്റിൻ്റെ അകത്തുണ്ട് അത് ക്യാരറ്റിൻ്റെ അകത്ത് കരോട്ടിൻ എന്ന് പറഞ്ഞ കണ്ടൻറ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് രണ്ട് പ്രോപ്പർട്ടി ഉണ്ട് അതായത് നേരത്തെ പറഞ്ഞിട്ടുള്ള അയിൻ്റെ ഹെൽത്തും ഇൻക്രീസ് ചെയ്യുന്നു ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്തും ഇൻക്രീസ് ചെയ്യുന്നു മറ്റ് ഫ്രൂട്ട്സിലേക്ക് വരുവാണെങ്കിൽ ഫ്രൂട്ട്സിൽ നമുക്ക് ഒരുവിധം ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാം അതിൽ നിന്ന് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതാണ് പപ്പായ പേരക്ക വാട്ടർ ഈ മൂന്നും ഇത് ഈ ഒരു അസുഖത്തിനെ റെഡ്യൂസ് ചെയ്യാം അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനെ സ്വെല്ലിംഗ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ മൂന്ന് ഫ്രൂട്ട്സ് ഐറ്റംസ് മറ്റുള്ള ഫ്രൂട്ട്സും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് പക്ഷേ മെയിൻലി നമ്മൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ ഇത് മൂന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സീഡ് ഐറ്റംസ് ഇതിപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇനിയിപ്പോൾ സീഡ് ഐറ്റംസിൽ നോക്കുവാണെങ്കിൽ നമുക്ക് പിസ്ത ബദാമൊക്കെ കഴിക്കുന്നതും നല്ലതാണ് സീഡ് എല്ലാ എല്ലാ ഒരുവിധം എല്ലാ സീഡ്സും നമുക്ക് കഴിക്കാം ും കുഴപ്പമൊന്നുമില്ല ബിക്കോസ് അതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട് ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് ഇത് നമ്മുടെ ബോഡിയിലെ ഫ്രീ റാഡിക്കൽസിനൊക്കെ സഹായിക്കുകയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആയിട്ട് അടങ്ങിയിട്ടുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ ഇത്രയും ഇൻഫ്ലമേഷൻസും പെയിൻ അല്ലെങ്കിൽ സ്വെല്ലിങ്സൊക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സീഡ് ഐറ്റമാണ് പംകിൻ സീഡ്സ് ഇതിൻ്റെ അകത്ത് ഒരുപാട് മെഗ്നീഷ്യ അടങ്ങിയിട്ടുണ്ട് ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതോടൊപ്പം തന്നെ നമ്മളെ പ്രതിരോധശേഷിയൊക്കെ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ മസിൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ നമ്മുടെ ബോൺ സ്ട്രെങ്തും ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ് വെളുത്തുള്ളിയും അല്ലെങ്കിൽ ചുവന്നുള്ളിയും ഒക്കെ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം സ്മെല്ലിങ്ങും ഇൻഫ്ലമേഷൻസോ അല്ലെങ്കിൽ നമ്മളെ ഗഡ് ഒക്കെ ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്നതാണ് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർ രീതിയിലുള്ള ഒരു ഡയറ്റ് നമുക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അസുഖ അസുഖത്തെ നമുക്ക് പൂര്ണമായിട്ടും അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇതോടൊപ്പം തന്നെ നമുക്കൊരു ലൈറ്റ് എക്സസൈസ് ചെയ്യാം അതായത് കീഗൽ എക്സസൈസ് പോലത്തെ എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെൽവിക് മസിൽസ് അല്ലെങ്കിൽ ബട്ടക്സ് റീജിയത്തിലുള്ള മസിൽസിനൊക്കെ കുറച്ചുകൂടി ഒരു സ്ട്രോ സ്ട്രെങ്തം കിട്ടുകയും അല്ലെങ്കിൽ അതൊന്നുകൂടി റിലാക്സ് ആവുകയും ആ ഒരു ഏരിയക്ക് കൂടുതൽ ബ്ലഡ് സപ്ലൈ ഒക്കെ എത്തുകയും ഈ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു എക്സസൈസും വാട്ടർ ഇൻടേക്കും ഡയറ്റും മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുക അപ്പം ഏതൊരു അസുഖം വന്നു കഴിഞ്ഞാലും നമ്മൾ പെട്ടെന്ന് പോയിട്ട് മെഡിസിൻസ് എടുത്തിട്ട് ആ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടിനെ താൽക്കാലികമായി നിർത്താനല്ല സഹായിക്കുക നിർത്താനല്ല ചെയ്യേണ്ടത് നമ്മൾ ആദ്യം നമ്മൾ ഇത് വന്നതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തുക അതിന് ശേഷം അതിൻ്റെ എന്തെങ്കിലും ഡയറ്റ് അല്ലെങ്കിൽ എക്സസൈസ് ഒരു ഫോർത്ത് ഇതിലോട്ടാണ് നമ്മൾ മെഡിസിൻസ് ഫോക്കസ് ചെയ്യേണ്ടത് പൂർണ്ണമായിട്ട് ഒരു മെഡിസിൻസിനെ ഡിപെൻഡ് ചെയ്താൽ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു കാലത്ത് നമുക്ക് അസുഖത്തെ മാറ്റിയെടുക്കാൻ പറ്റില്ല ബിക്കോസ് ആയിട്ടുള്ള ഒരു ജീവിതശൈലി അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ഡയറ്റാണ് ഓൾമോസ്റ്റ് എല്ലാ അസുഖത്തിലേക്കും ലീഡ് ചെയ്യുന്നത് അപ്പം ഡയറ്റിൽ നമ്മൾ ആദ്യം നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ നോക്കുക ദെൻ എക്സസൈസ് ചെയ്യുക ഈ ഒരു മെഡിസിൻസും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം നീർക്കെട്ടിനെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും നല്ലൊരു ഹെൽത്ത് വീഡിയോമായി വീണ്ടും കാണാം താങ്ക്